Hey guys, welcome back to our channel. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ ഫേസിലെ ഫേഷ്യൽ ഹെയർ എങ്ങനെ റിമൂവ് ചെയ്യാം എന്നുള്ളൊരു വീഡിയോ ആണ്. ഇത് പ്രത്യേകിച്ച് നമുക്കിപ്പോ ആർക്കും അങ്ങനെ പറഞ്ഞു തരേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ കാണിച്ചു തരേണ്ട കാര്യം കാണത്തില്ല. കാരണം ഇപ്പം ഒട്ടുമിക്ക ആൾക്കാരും എന്ന് പറഞ്ഞാലും നമ്മുടെ ഫേസ് ഫേസിൽ വരുന്ന ഹെയർ ഒക്കെ അങ്ങനെ റിമൂവ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. പണ്ടായിരുന്നു നമ്മൾ ചിന്തിക്കുന്നത്, അയ്യോ ഫേസിലെ ഹെയർ ഒക്കെ ഇങ്ങനെ നമ്മൾ റിമൂവ് ചെയ്യുവോ ഷേവ് ചെയ്യുകയോ ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും ഒരുപാട് ഇരട്ടി വളരത്തില്ലേ, അല്ലെങ്കിൽ ഒരുമാതിരി ഇരിക്കത്തില്ലേ, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നതൊക്കെ പഴയ രീതിയായിരുന്നു. കാരണം ഇപ്പോഴെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ഞാൻ ഉൾപ്പെടെ എല്ലാവരും നമ്മുടെ ഫേസ് നല്ല ക്ലീൻ ആൻഡ് ക്ലിയർ ആക്കി വെക്കണം എന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും. അപ്പൊ എല്ലാവരും ഇപ്പൊ ചെയ്യുന്ന ഒരു കാര്യമാണല്ലേ, നമുക്ക് ഇപ്പൊ നമ്മുടെ എല്ലാവരുടെയും കയ്യിൽ കാണുന്ന ഒരു കാര്യമായിരിക്കും റേസർ എന്നുള്ളത്. കാരണം നമുക്കിപ്പം പെട്ടെന്ന് എവിടെയെങ്കിലും മുമ്പ് ത്രെഡ് ചെയ്യാനോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ അപ്പർ ലിപ്സ് ഒക്കെ ജസ്റ്റ് ഒന്ന് ഷേവ് ചെയ്യാനൊക്കെ നമ്മൾ എല്ലാവരും യൂസ് ചെയ്യുന്ന ഒരു കാര്യമാണ്. പണ്ടുള്ള നമ്മുടെ അമ്മമാർ ഉൾപ്പെടെ നമ്മളോട് പറഞ്ഞു തരുമായിരുന്നു, അയ്യോ നിങ്ങൾ അപ്പർ ലിപ്സ് ഒന്നും ത്രെഡ് ചെയ്യില്ല, നിങ്ങൾ അതൊന്നും വടിക്കുകയൊന്നും ചെയ്യരുത്, അയ്യോ അങ്ങനെയൊക്കെ ഷേവ് ചെയ്തൊക്കെ കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് വളരും എന്നൊക്കെ മിക്കവരും പറഞ്ഞു തരുമായിരുന്നു. അപ്പൊ നമ്മളാണെങ്കിലും പേടിച്ചിട്ട്, ഇപ്പൊ ഞാൻ ഉൾപ്പെടെ പേടിച്ചിട്ട് വടിക്കത്തില്ലായിരുന്നു. കാരണം നമ്മൾ അങ്ങനെ ഷേവ് ചെയ്ത് കളയുമ്പോഴത്തേക്കും നമ്മൾ നിൽക്കുന്ന ഹെയറിനേക്കാൾ ഭയങ്കര കട്ടിയായിട്ട് വളരും എന്നൊക്കെയായിരുന്നു പണ്ടത്തെ രീതിയും പണ്ടത്തെ ചിന്താഗതി എന്നൊക്കെ പറയുന്നത്. പക്ഷെ ഇപ്പോഴത്തെ ഗേൾസിന് ഒട്ടുമിക്ക ആൾക്കാർക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യമായിട്ട് മസ്റ്റായിട്ട് നമ്മുടെ എല്ലാ ഗേൾസിന്റെയും കയ്യിൽ കാണുന്ന ഒരു കാര്യമാണല്ലേ റേസർ എന്നുള്ളത്. കാരണം ആ റേസർ ഉണ്ടെങ്കിൽ നമുക്ക് പല യൂസാണ്. കാരണം ഇപ്പൊ നമുക്ക് അപ്പർ ലിപ്സ് ഒക്കെ നമുക്ക് പെട്ടെന്നൊന്ന് ഷേവ് ചെയ്ത് വിടാം. അതുപോലെ ഐബ്രോസ് ഒക്കെ അവിടെ ഇവിടെയൊക്കെ വളർന്ന് നിൽക്കുന്നതൊക്കെ ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് പെട്ടെന്ന് ഷേപ്പ് ചെയ്യാം. ഇപ്പൊ നമുക്ക് പുറത്തൊക്കെ പെട്ടെന്ന് പോകേണ്ട സാഹചര്യം വരുമെങ്കിൽ നമുക്ക് പെട്ടെന്നൊന്നും പാർലറിലൊന്നും പോകാൻ പറ്റത്തില്ല, പാർലറിലൊന്നും പെട്ടെന്ന് അവൈലബിൾ ആയിട്ട് പോകാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ത്രെഡിങ്ങിനേക്കാൾ കൂടുതലെന്ന് പറയുന്നത് ഈ ഷേവിങ് ആയിരിക്കും. ജസ്റ്റ് നമ്മൾ വലിച്ചു പിടിക്കും, നമ്മൾ ജസ്റ്റ് അത് അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്ന ഹെയർ ഒക്കെ ഒന്ന് റിമൂവ് ചെയ്ത് റിമൂവ് ചെയ്ത് കളയും. അതായിരിക്കും നമ്മൾ ഒട്ടുമിക്ക ആൾക്കാരും ഇപ്പൊ ചെയ്യുന്നത്. ഇപ്പൊ ഞാൻ എങ്ങനെയാണ് ഇത് ജസ്റ്റ് ഒന്ന് റിമൂവ് ചെയ്യുന്നതെന്നാണ് കാണിക്കാൻ പോകുന്നത്. ഞാൻ കൂടുതൽ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ കാർമസിയുടെ ഈ ഒരു റേസർ ആയിരുന്നു കേട്ടോ കൂടുതൽ യൂസ് ചെയ്തത്. ഇപ്പൊ ഞാൻ ഒരു മൂന്ന് തവണ എന്തോ യൂസ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ കാർമസിയുടെ തന്നെ വേണമെന്നൊന്നും ഇല്ല, എന്നാലും ഞാൻ കൂടുതൽ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് എനിക്ക് ഇഷ്ടമാണ് കാർമസിയുടെ. അപ്പൊ ഞാൻ കൂടുതലും യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് കാർമസിയുടെയാണ്. ഇപ്പോഴത്തേക്കും കാർമസിയുടെ അല്ലാത്തതോ ഈ ഒരു ബ്രാൻഡിന്റെ കയ്യിൽ ഇരിക്കുന്നുണ്ട്, റിവിയോ എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ബ്രാൻഡ് ഇരിക്കുന്നുണ്ട്. ഇപ്പൊ ഏതാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, നമ്മുടെ കയ്യിൽ ഏതാണ് അവൈലബിൾ ആവുന്നത് അത് വെച്ച് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഈ ഫേഷ്യൽ ഹെയർ റിമൂവ് ചെയ്യാൻ വേണ്ടി തുടങ്ങുമ്പോൾ തന്നെ ഏതെങ്കിലും ഒരു ക്രീം നമ്മൾ മസ്റ്റ് ആയിട്ട് അപ്ലൈ ചെയ്യണം. അല്ലാതെ പെട്ടെന്ന് ഡയറക്റ്റ് വന്നിട്ട് നമ്മൾ ഒരിക്കലും നമ്മൾ പെട്ടെന്ന് ഉരയ്ക്കരുത് ഫേസിൽ. എന്തെങ്കിലും ഒരു ക്രീം, ഇപ്പൊ നമ്മുടെ കയ്യിൽ ഷേവിംഗ് ക്രീം ഉണ്ടെങ്കിൽ അത്, അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു അലോവേറ ജെല്ലോ മോയ്സ്ചറൈസറോ എന്തെങ്കിലും നമ്മൾ അപ്ലൈ ചെയ്ത് ജസ്റ്റ് ഒന്ന് ഫുൾ ആക്കിയിട്ട് വേണം നമ്മൾ റേസ് ചെയ്യാൻ വേണ്ടി തുടങ്ങാൻ. അല്ലാതെ പെട്ടെന്ന് വന്നിട്ട് നമ്മൾ ഇങ്ങനെ ജസ്റ്റ് ഉരക്കുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫേസിൽ ഇച്ചിങ്ങോ റാഷസോ എന്തെങ്കിലും വരാൻ വേണ്ടിയിട്ടുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. ഇപ്പൊ ഞാൻ എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ പോൺസിന്റെ മോയ്സ്ചറൈസർ ആണ് കേട്ടോ. പോൺസിന്റെ ലൈറ്റ് മോയ്സ്ചറൈസർ ആണ്. ഏതെങ്കിലും യൂസ് ചെയ്യാം. ഇപ്പൊ എന്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് ഈ മോയ്സ്ചറൈസർ ആയതുകൊണ്ടാണ് എന്റെ അലോവേറ ജെല്ല് തീർന്നത്. ഞാൻ ഷേവിംഗ് ക്രീം അങ്ങനെ യൂസ് ആക്കിയിട്ടില്ല കേട്ടോ അധികം. ഞാൻ കൂടുതലും അലോവേറ ജെല്ലായിരിക്കും. അപ്പോഴത്തേക്ക് എന്തെങ്കിലും ഒരു ക്രീം നമ്മൾ ഇതുപോലെ എടുക്കുക, എന്നിട്ട് നമ്മൾ ഇത് എടുക്കുക, കണ്ടോ ക്രീം ഇതുപോലെ എടുക്കുക. എന്നിട്ട് നമ്മൾ നമ്മളിപ്പം ഞാനെന്ന് പറയുമ്പോഴത്തേക്കും ഫേസ് ഫുള്ള് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ളത് കൊണ്ട് ഫുള്ള് ഞാൻ അപ്ലൈ ചെയ്യുവാണ്. കണ്ടോ ഇവിടെയൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്യുവാണ്. എന്നിട്ട് നമ്മൾ ഫുള്ളാക്കുക. കണ്ടോ ഇതുപോലെ നമ്മൾ ഫുള്ള് അപ്ലൈ ചെയ്യുക.
പതുക്കെ ഇങ്ങനെ ഫുൾ അപ്ലൈ ചെയ്യാം. ഇപ്പം നമുക്ക് ഇപ്പം നെറ്റിയിലൊക്കെ തന്നെയാണ് നമ്മളിപ്പോൾ ഫോർഹെഡ് മാത്രമാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അവിടെ മാത്രം നമ്മൾ അപ്ലൈ ചെയ്താൽ മതി. ഇപ്പം ഞാൻ ഫേസ് ഫുൾ എടുക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഫുൾ അപ്ലൈ ചെയ്തിരിക്കുന്നത്. അപ്പം ഞാൻ ഫേസ് ഫുൾ എടുക്കുക, കാരണം എൻ്റെ നല്ല രീതിക്ക് നല്ല രീതിക്ക് ഗ്രോത്ത് ആയിട്ട് നിൽക്കുകയാണ്. ഞാൻ ഇതിനേക്കാൾ കൂടുതൽ മുന്നേ എടുക്കും, പക്ഷെ ഇപ്പോൾ വീഡിയോ എടുക്കാനായിട്ട് നിൽക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഇത്ര ലേറ്റ് ആക്കിയത്. കാരണം കാരണം എൻ്റെ ഈ ഈ ഒരു ഭാഗത്തൊക്കെ നല്ല രീതിക്കുണ്ട്, നല്ല രീതിക്ക് അപ്പർ ലിപ്സ് ഒക്കെ ഉണ്ട്. ത്രെഡ് ചെയ്യാൻ എനിക്ക് നല്ല പേടിയാട്ടോ, ഞാൻ ത്രെഡ് ചെയ്യാറില്ല അങ്ങനെ. ഞാൻ കൂടുതലും ഞാൻ ഷേവ് ചെയ്യാണ്. എനിക്ക് ഭയങ്കര പേടിയാണ് ത്രെഡ് ചെയ്യാൻ വേണ്ടി, ഭയങ്കര പെയിൻ ആണല്ലോ എന്നൊക്കെ ഇരിക്കും. കാരണം എൻ്റെ ഐബ്രോ ത്രെഡ് ചെയ്യാൻ തന്നെ അതൊരു ടാസ്ക്കാണ്. അപ്പം ഞാൻ അങ്ങനെ ത്രെഡ് ചെയ്യാറില്ല, പകരം ഞാൻ എപ്പോഴും ഷേവ് ചെയ്യാറാണ് ഇരിക്കാറ്. അപ്പോൾ ദേ നമ്മൾ കണ്ടോ ക്രീമൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇത് ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് വലിച്ചു പിടിക്കും, എന്നിട്ട് ദോ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യും. ഇങ്ങനെ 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 സ്റ്റാർട്ട് ചെയ്യും. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതോ ഇതുകൊണ്ട് നല്ല രീതിക്കുണ്ട്. ഓൾറെഡി നമുക്ക് ഐബ്രോയ്ക്ക് ഒരു ഷേപ്പ് ഉണ്ടാവുമല്ലോ, ആ ഷേപ്പിൽ നിർത്തിക്കൊണ്ട് വേണം ഇവിടെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഓൾറെഡി നമുക്ക് ആ നിർത്തുന്ന ഷേപ്പിൽ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഐബ്രോയ്ക്കും ഒരു ഷേപ്പ് കിട്ടും, അതുപോലെ തന്നെ നമ്മുടെ ഫോർഹെഡ് നല്ല ക്ലീൻ ആവുകയും ചെയ്യും. കണ്ടോ, ഇപ്പോൾ ഉള്ളതൊക്കെ ഞാൻ ഇവിടുന്ന് റിമൂവ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വശം തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ നല്ല രീതിക്കാണ്. ഇപ്പൊ ഞാൻ കുറേ ആയി, ഞാനൊരു ഒരു ഫോർ മന്ത്സ് മേലെ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ എല്ലാ മാസവും ഞാൻ ഇത് ഷേവ് ചെയ്യുന്നതാണ്, പക്ഷെ കുറച്ചായിട്ട് ഞാൻ ചെയ്തിട്ടില്ല. അപ്പൊ ഒരു മൂന്നാലഞ്ച് മാസമായിട്ടുണ്ട് ഇപ്പൊ ഞാൻ ചെയ്തിട്ട്. അപ്പൊ നല്ല വൃത്തിക്ക് കാണും എനിക്ക്. അപ്പൊ ഇതുകൂടെ ഞാൻ കാണിച്ചു തരാവേ. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ നല്ല പോലെ കാണും, നല്ല വൃത്തിക്ക് കാണും. കാരണം ഞാൻ കുറേ ആയി കേട്ടോ ഇപ്പൊ ചെയ്തിട്ട്. ഞാനൊരു മൂന്നാല് മാസത്തിന് എന്തായാലും വരും. ഞാൻ എല്ലാ മാസവും ഞാൻ കറക്റ്റായിട്ട് ഞാൻ ഷേവ് ചെയ്യുമ്പോഴത്തേക്കും നല്ല ഭംഗിയാക്കിയിട്ടായിരിക്കും. നമ്മൾ മേക്കപ്പ് ഒക്കെ ഇടുമ്പോഴാണെങ്കിലും ജസ്റ്റ് സിമ്പിൾ മേക്കപ്പ് ഇടുമ്പോഴാണെങ്കിൽ പോലും നമുക്ക് ഒരുമാതിരിയൊക്കെ വൃത്തിയായിട്ടൊക്കെ ആയിരിക്കും. പക്ഷെ ഇതിപ്പോ കുറേ ആയി ഞാൻ ചെയ്തിട്ട്, അതുകൊണ്ട് നല്ല പോലെ ഉണ്ട്. ഇപ്പൊ നമ്മൾ ഇത് പിടിക്കുമ്പോൾ തന്നെ ഈ ഒരു വശത്ത് ഈ വശം പിടിക്കുമ്പോൾ തന്നെ നമുക്ക് വ്യത്യാസമാണ്. കാരണം ഇവിടെ നിന്ന് നമുക്ക് ഭയങ്കര സ്മൂത്ത് ആയിട്ടിരിക്കും. ഇവിടെയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഹെയറിൽ പിടിക്കുന്ന ആ ഒരു രീതി നമുക്ക് തോന്നും. ഇത് നല്ല പോലെ ഉള്ളതുകൊണ്ട് ഞാൻ ഫുള്ള് ക്ലീൻ ആക്കിയിട്ട് ഇനി കാണിച്ചു തരാവേ. ഫേസിൽ എപ്പോഴും നമ്മൾ ഷേവ് ചെയ്യുമ്പോഴത്തേക്കും മുകളിലേക്ക് നമ്മൾ ഒരിക്കലും ഉരയ്ക്കരുത്. നമ്മളെപ്പോഴും താഴത്തേക്ക് വേണം നമ്മൾ ഷേവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലാതെ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ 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 അങ്ങനെ ചെയ്യരുത് കേട്ടോ, അങ്ങനെ ചെയ്യരുത്. ഈ ഒരു വശത്തേക്ക് വേണം എപ്പോഴും ചെയ്യാൻ. ഈ ഒരു സൈഡ് മാത്രം ചെയ്തപ്പോഴത്തേക്കും എനിക്ക് കിട്ടിയ ഹെയർ ആണ് കേട്ടോ ഇത്. ഇത് ഇത്രയും ഹെയർ ഉണ്ടായിരുന്നു എനിക്ക് ഈ ഒരു സൈഡ് മാത്രം. അപ്പൊ ഇത് നമ്മൾ ഫുള്ള് ക്ലീൻ ചെയ്ത് വിട്ടിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ തൊടുമ്പോ തന്നെ നമുക്ക് മനസ്സിലാവും ആ ഒരു വ്യത്യാസം. കാരണം ഫുള്ള് ക്ലീൻ ചെയ്യുമ്പോഴത്തേക്കാണെന്നുണ്ടെങ്കിലും നമുക്ക് കാണുമ്പോൾ വ്യത്യാസം മനസ്സിലാവുമല്ലോ. നമ്മുടെ മുഖത്തൊരു തെളിച്ചം വരും, അതുപോലെ തന്നെ ഒരു ഗ്ലോ പോലെ നമ്മുടെ ഫേസ് ആണെന്നുണ്ടെങ്കിലും നല്ലൊരു ഗ്ലോ പോലെ നമുക്ക് തോന്നും. അപ്പം നമ്മൾ ഇന്ന് ചെയ്ത് നമ്മൾ ഫുള്ള് ആയിട്ടുള്ള ഹെയർ ഞാൻ കാണിച്ചു തരാം. ഇതോ ഇത്രയും ഹെയർ ആണ് കേട്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇത്രയും ഹെയർ നമുക്ക് കിട്ടിയിട്ടുണ്ട് ഇന്ന്. ഞാനെന്ന് പറയുമ്പോഴത്തേക്കും എല്ലാ മാസവും ഞാൻ ഫേഷ്യൽ ഹെയർ ഒക്കെ റിമൂവ് ചെയ്യാറുണ്ട് കേട്ടോ. ഞാൻ കൂടുതലും ഷേവിങ് ആണ്, ഞാൻ പറഞ്ഞില്ല, ഞാൻ കൂടുതലും ഷേവിങ് ആയിരിക്കും ചെയ്യാറുള്ളത്. ഞാൻ അങ്ങനെ അപ്പർ ലിപ്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ത്രെഡ് ചെയ്യത്തില്ല, കാരണം എനിക്ക് പെയിൻ ആ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് ഞാൻ അങ്ങനെ ത്രെഡ് ചെയ്യാറില്ല. ഞാൻ കൂടുതലും ഷേവ് ചെയ്യാറാണ് പതിവ്. അപ്പോഴത്തേക്ക് നമ്മൾ ഷേവ് ചെയ്യുമ്പോഴത്തേക്ക് ശ്രദ്ധിച്ചാൽ മാത്രം മതി. നമ്മൾ മുകളിലേക്ക് നമ്മൾ ചെയ്യാണ്ട് നമ്മൾ താഴത്തേക്ക് തന്നെ ചെയ്യണം. നമ്മൾ മുകളിലേക്ക് ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ല. താഴത്തേക്ക് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇവിടെ ഇങ്ങനെ ടൈറ്റ് ചെയ്ത് പിടിച്ചിട്ട് പതുക്കെ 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 നമ്മൾ ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് ഉരയ്ക്കണ്ട, ജസ്റ്റ് ഇങ്ങനെ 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 താഴത്തേക്ക് ചെയ്ത് പോയാൽ മതി. അപ്പൊ തന്നെ നമുക്ക് ഓൾമോസ്റ്റ് നമുക്ക് ക്ലീൻ ആവും. ഇപ്പൊ കണക്കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നമുക്ക് നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട് ഫേസ്. ഇനി നല്ല ജസ്റ്റ് ഒരു ഫേസ് വാഷ് ഇട്ട്, ഒരു മൈൽഡായിട്ട് ഫേസ് വാഷ് ഇട്ട് നമ്മളൊന്ന് ജസ്റ്റ് ക്ലീൻ ആക്കി കളഞ്ഞേച്ചാൽ മതി. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടം ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലൈക്കൻ ഉണ്ടല്ലോ, ഓൾ ഓപ്ഷൻ തന്നെ എനേബിൾ ചെയ്താൽ ഞാൻ ഇനി വീഡിയോസ് ഇടുമ്പോഴത്തേക്കും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.